എൽഡിഎഫ് ഏലപ്പാറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സി പി ഐ എം idukki ജില്ലാ സ് കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള എൽഡിഎഫ് ഏലപ്പാറ പഞ്ചായത്ത് കൺവെൻഷനാണ് നടന്നത്. ഏലപ്പാറ വ്യാപാര ഭവനിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. സി പി ഐ എം idukki ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കുന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഏത് പദ്ധതിക്കെതിരെയും നുണപ്രചരണങ്ങളുമായി രംഗത്ത് വരികയാണ് യു യു ഡി എഫ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലൈഫ് പദ്ധതി വന്നപ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനാണ് ലൈഫ് പദ്ധതി കൊണ്ടുവന്നത്. ആ പദ്ധതി കൊണ്ടുവന്നപ്പോ കോൺഗ്രസ് എന്താ പറഞ്ഞ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് പദ്ധതി പിരിച്ചുവിടും എന്നാണ്. യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട്
ഇടതുപക്ഷ സർക്കാരിന്റെ വികസനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങളടക്കം കൺവെൻഷനിൽ നേതാക്കൾ വിവരിച്ചു. കൺവെൻഷനിൽ നേതാക്കളും പ്രവർത്തകരുമടക്കം പങ്കാളികളായി. M T Saji, Y Jayan, E S Bijimol, Tomy Pakalomattom, C Ganesan, P J Reji, Jerry Eettathottu, M Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.